ഹലോ എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ പഴം കൊണ്ട് ഒരു സിമ്പിളായിട്ടുള്ളൊരു ഈവനിങ് സ്നാക്സാണ് തയ്യാറാക്കുന്നത്. അതിനായിട്ട് ഞാനൊരു കടായിലോട്ട് ഒരു ഒന്നര ടേബിൾ സ്പൂണോളം നമ്മുടെ നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നെയ്യ് ഒന്ന് ചൂടായിട്ട് വന്നപ്പോഴത്തേക്കും ഇതിലോട്ട് കുറച്ച് കാഷ്നട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് ചെറുതായിട്ട് ഞാനൊന്ന് കട്ട് ചെയ്തതാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിൻ്റെ കളറൊന്ന് ചേഞ്ചായിട്ട് വരുമ്പോഴത്തേക്കും ഇതുപോലെ തന്നെ ഞാനൊരു രണ്ട് ഏത്തപ്പഴമാണ് എടുത്തിട്ടുള്ളത്. അതിന് നമുക്ക് ചെറുതായിട്ട് ഒന്ന് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. അപ്പം നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് ഏത്തപ്പഴമൊക്കെ ചേർത്ത് കൊടുക്കണം. ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് നമുക്കെല്ലാം കൂടെ ഒന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം. അത് അത്യാവശ്യം നന്നായിട്ട് പഴുത്ത പഴമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോഴത്തേക്കും നമുക്ക് പെട്ടെന്ന് നന്നായിട്ടൊന്ന് അങ്ങ് വെന്ത് നല്ല പെർഫെക്റ്റായിട്ട് നല്ല ഉടച്ച് എടുക്കാനായിട്ട് നമുക്ക് പറ്റും. അപ്പോൾ കണ്ടല്ലോ, നന്നായിട്ട് ഞാനൊന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ച് ഒന്ന് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ അങ്ങനെ പഴുക്കാത്ത പഴമാണ് എന്നുണ്ടെങ്കിൽ ചെറിയ തീയിലിട്ടിട്ട് വേണം കുക്ക് ചെയ്യാനായിട്ട്. അപ്പോൾ കുറച്ച് ടൈം എടുക്കും ഇതൊന്ന് റെഡിയായിട്ട് കിട്ടാനായിട്ട്. ഇനി നമുക്ക് കളറൊക്കെ ഒന്ന് ചേഞ്ച് ആയിട്ട് വന്നപ്പോഴത്തേക്കും പഴത്തിൻ്റെ ഇതിലോട്ട് നമുക്ക് കുറച്ച് തേങ്ങ തിരുമ്മിയത് ചേർത്ത് കൊടുക്കാം. തേങ്ങ തിരുമ്മിയതും ചേർത്തിട്ട് നന്നായിട്ട് എല്ലാം കൂടെ ഒന്ന് ഇളക്കി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ച് കൊടുക്കാം. അപ്പോൾ നന്നായിട്ട് എല്ലാം ഒന്ന് വെന്ത് നല്ല സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് കുറച്ച് ഏലക്കാപ്പൊടിയും നിങ്ങൾക്ക് എത്രയാണോ മധുരം വേണ്ടത് അതിനനുസരിച്ചുള്ള പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ച് കൊടുക്കണം. അപ്പോൾ നന്നായിട്ട് പഴുത്ത പഴമാണോ എന്നുണ്ടെങ്കിൽ ഒത്തിരി പഞ്ചസാര ചേർക്കരുത്, എന്നെങ്കിൽ ഭയങ്കരമായിട്ട് സ്വീറ്റായിട്ട് പോവും. അതിനേക്കാളും ഒരു ഇടത്തരം പരുവത്തിലുള്ള ഒരു മധുരമാണെങ്കിൽ നമുക്ക് ഈ ഒരു റെസിപ്പി നമുക്ക് ഈ ഒരു സ്നാക്സ് കഴിക്കാനായിട്ട് നല്ല സൂപ്പറായിട്ടുണ്ടായിരിക്കും. നന്നായിട്ട് ഞാനൊന്ന് ഇളക്കി എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തൊന്ന് യോജിപ്പിച്ച് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് തയ്യാറാക്കാമേ. അപ്പോൾ ദാ ഞാൻ ഇതിനൊരു ബൗളിലോട്ട് ഒന്ന് മാറ്റിയിട്ടുണ്ട്. നമ്മളെ പഴത്തിൻ്റെ കൂട്ടും അതുപോലെ തന്നെ സേമിയ ചെറിയ പീസായിട്ട് ഞാൻ കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുള്ളതാണ്. ഇപ്പം നിങ്ങൾ അത്യാവശ്യം വലിയ പീസാണെങ്കിൽ ചെറുതായിട്ട് മിക്സിയിലിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് അടിച്ചു കൊടുത്താൽ മതി. അപ്പം നല്ല ചെറുതായിട്ടുള്ള പീസസ് ആയിട്ട് നമുക്ക് സേമിയ കിട്ടും. അപ്പം നമുക്ക് കയ്യിൽ വെച്ചിട്ട് ഇതുപോലെ ഒരു ബോളാക്കി എടുത്തതിന് ശേഷം നമുക്കിതിലിട്ടിട്ട് നന്നായിട്ട് എല്ലാം കൂടെ ഒന്ന് കോട്ട് ചെയ്തെടുക്കാം. അപ്പം നമ്മൾ പഴം ഇതിലോട്ട് ഡയറക്റ്റ് ഒന്ന് ഇട്ട് കൊടുത്താൽ മതി. അല്ല നമ്മൾ ബ്രെഡ് ക്രംസോ അല്ലെങ്കിൽ മൈദേൻ്റെ കൂട്ടിലോ മുട്ടയിലോ ഒന്നും ഇട്ട് നമ്മൾ ഡിപ്പ് ചെയ്തിട്ട് എടുക്കേണ്ട കാര്യമില്ല കേട്ടോ. ഇതാ കണ്ടല്ലോ, ഇതുപോലെ കിട്ടും. അപ്പം നമുക്കിനി ഇത് ഞാനിവിടെ ഓയിൽ വെളിച്ചെണ്ണ എടുത്തിട്ടുള്ളത് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടുണ്ട്. അതിന് നമുക്കിത് ഓരോന്നായിട്ട് ഇട്ടിട്ട് നല്ല ഗോൾഡൻ കളർ ആവുന്ന വരത്തേക്ക് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാമേ. നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു ഈവനിങ് സ്നാക്സാണ്. ഉറപ്പായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഈ ഒരു ഫീഡ്ബാക്സൊക്കെ അറിയിക്കണം. അപ്പോൾ നമുക്ക് തിരിച്ചും മറിച്ചും ഇട്ടിട്ട് നല്ല ഗോൾഡൻ കളർ ആവുന്ന വരത്തേക്ക് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. കണ്ടപ്പോൾ തന്നെ കളറൊക്കെ നന്നായിട്ടൊന്ന് ചേഞ്ച് ആയിട്ട് വന്നിട്ടുണ്ടേ. കണ്ടല്ലോ ഈ ഒരു. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ കാഷ്യൂനട്ട് ഇട്ട് കൊടുത്ത സ്ഥാനത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ മുന്തിരി ആണെങ്കിലും ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാവുന്നതാണ്. നന്നായിട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഒരു പ്ലേറ്റിലോട്ട് മാറ്റാം. അപ്പോൾ ഞാൻ എല്ലാവരും പ്ലേറ്റിലോട്ട് മാറ്റിയിട്ടുണ്ട്. കണ്ടല്ലോ, ഒരു സൂപ്പറായിട്ടുള്ള അതുപോലെ തന്നെ ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ഈവനിങ് സ്നാക്സാണ്. ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കണം. വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കല്ലേ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching. Thank you.